എല്ലാവർക്കും നമസ്കാരം. ഈറ്റ് ആൻഡ് ട്രാവലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു Boating ട്രിപ്പാണ് പോകുന്നത്. നമുക്കത് ഇവിടെ ബോട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഉദയനാണ് അതിൻ്റെ സാരഥി. പിന്നെ Fishing എക്സ്പെർട്ടായിട്ടുള്ള കാന്തനുണ്ട്. പിന്നെ ഷിബി, ക്യാമറമാൻ ഷിബി. ഇത്രയും പേരാണ് ഞങ്ങൾ ഒരു ട്രിപ്പ് പോകുന്നത്. ഇപ്പോൾ സമയം 6:15. അപ്പോൾ നമുക്കിനി കൂടുതൽ കാഴ്ചകളൊക്കെ പുഴയിലേക്ക് പോയതിന് ശേഷം കാണാം. ഞങ്ങളുടെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് മറിയില്ലല്ലോ അല്ലേ? അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് ഇരിക്കുന്നത്. ഈ കാണുന്നതാണ് കൂട് കൃഷി. അതായത് പുഴയിൽ കൂടിറക്കിയിട്ട് അതിലേക്ക് മീനിട്ട് വളർത്തിയെടുക്കുന്ന ഒരു കൃഷി രീതിയാണത്. ഇത് വളരെ പ്രചാരമുള്ളൊരു സംഭവമാണ് ഇവിടെ പറവൂർ ഏരിയയിലൊക്കെ. ഇതിൽ കാളാഞ്ചി എന്ന് പറയുന്ന മീനിനാണ് ഇട്ടിരിക്കുന്നത്. ഇത് മറ്റൊരു കൂട് കൃഷിയുടെ ഇതാണ്, നമ്മുടെ സുഹൃത്തിൻ്റെയാണ്. ഇതിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയതാണ്. ഇവിടെ 2000 കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുണ്ട്. ഇവിടെ എന്ത് മീനാണ് ഇട്ടിരിക്കുന്നത്?
കാളാഞ്ചി.
കാളാഞ്ചി തന്നെ. ഓക്കെ. എത്ര നാളുകൊണ്ട് വലുതാവും അറിയോ?
ഇത് 8 മാസം, 8 മാസം അല്ലടാ.
ആ 9 മാസം പിടിക്കും.
ഇതിൻ്റെ ഹാർവെസ്റ്റിംഗ് ഒരു 8 മാസം കൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ് ഇത്. ഞങ്ങളിത് ഇപ്പോൾ ഞങ്ങളുടെ ചെറിയ പുഴയിൽ നിന്ന്, അതായത് പെരിയാറിൻ്റെ കൈവഴിയിലാണ്, അവിടെ നിന്ന് ഞങ്ങളിപ്പോൾ വലിയ പുഴയിലേക്ക് കയറിയിരിക്കുകയാണ്. കാണാം, ഇത് കണ്ടോ, ഇത് ഞങ്ങൾ വലിയ പുഴയിലേക്ക് കയറിയിരിക്കുകയാണ്.
ആ കണ്ട് പുറത്തേ കൂടെ എടുക്കാം, അല്ല ആത്തേ കൂടെ എടുത്താ പോരെ, കൂടല്ലടാ അത്.
കരിമ്പാടി മുത്തപ്പന്റെ
കരിമ്പായി കടവ്.
കരിമ്പ മുത്തപ്പന്റെ വഴിയാണ്.
കുറച്ച് പുറത്തോട്ട് എടുത്തോടാ, അവിടെ ആ ഇതുണ്ട്.
ചീനവലയുടെ അടിയിൽ കൂടിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒത്തിരി സ്ഥലത്ത് ഈ കൂട് കൃഷിയുടെ ഇത് ചെയ്യുന്നുണ്ട്. ഇതുണ്ടോ, ഇത് നമ്മളുടെ പഴയ ചീനവല. നമ്മളിനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് Chendamangalam ത്തുള്ള മാളവന പാറയിലേക്ക് ലക്ഷ്യമായിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇവിടുന്ന് ഒരു 10-15 മിനിറ്റ് അല്ലേ, 15 മിനിറ്റ് എത്തൂല്ലേ നമ്മൾ. അപ്പോൾ ഈ മാളവനപ്പാറയുടെ പുറകിലൊരു എന്താ ഒരു ചരിത്രമുണ്ട്. അത് നമുക്ക് ഉദയനോട് ചോദിക്കാം. ആ ചരിത്രം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്?
ചരിത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാരണന്മാര് പറഞ്ഞു തന്നേക്കണേണ്. അങ്ങനെ ഒരു ഇപ്പൊ ഹിന്ദു ഐതിഹ്യപരമായിട്ടുള്ള കഥയാണത്.
ആ
അതായത് ശിവഭഗവാന് ഒരമ്പലം പണിയാൻ വേണ്ടി ഭൂതഗണങ്ങളോട് ഒരു ഒറ്റ രാത്രി കൊണ്ട് പണിയണം എന്നാണ് പറഞ്ഞിരുന്നത്.
ഓക്കെ.
അപ്പൊ അവര് കല്ല്, ഇവിടെ കല്ലുണ്ടായിരുന്നില്ല. കല്ലുള്ള സ്ഥലത്തുനിന്ന് ഭൂതഗണങ്ങൾ കല്ല് കൊണ്ടുവന്നിട്ട് പണിത് പകുതി ആയി കഴിഞ്ഞപ്പോ നേരം വെളുത്തു. അങ്ങനെ അവര് ബാക്കിയുള്ള കല്ലുകളൊക്കെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോണെന്നാണ് പറഞ്ഞേക്കണത്.
ആ പാറ, ആ കല്ലുകളാണ് പിന്നെ പാറയായിട്ട് മാറിയത്.
അപ്പൊ പറയുന്നത് പറയണത്
ഓക്കെ ഓക്കെ,
അത് ഐതിഹ്യം, കാർന്നന്മാര് പറഞ്ഞു തന്നേക്കണ കഥകളാണ്.
അതെ അതെ അതെ, ആ ഐതിഹ്യമാണ് അറിയേണ്ടത് നമുക്ക്. അതിന്റെ നമ്മളുടെ സുഹൃത്തിന്റെ ഒരു റിസോർട്ടാണ് ഈ കാണുന്നത്. ഇവിടെ കൂടുതലും ലോങ് സ്റ്റേക്കാണ് കൊടുക്കാറുള്ളത്. ഇവിടെ അഭിലാഷ് എന്നാണ് പുള്ളിയുടെ പേര്. നല്ലൊരു പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവർക്കിവിടെ. ഇവിടെ കാന്തൻ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം തന്നെ ഒരു 10-15 കിലോയുടെ ഒരു മീൻ പിടിക്കുമെന്നുള്ള ഒരു ഇതിലാണ് നിൽക്കുന്നത്.
ഇതാണ് നീ പറഞ്ഞ സിനിമ.
കാന്ത, ഇത് ഈ വലുതിട്ട് കഴിഞ്ഞാൽ കൊളുത്തോ ഇതിൽ പെട്ടെന്ന്?
ആ കൊള്ളു.
എന്റെ അടിയിലാണ് ഇത് കാണണ്ട, കുളത്തടിയിലാണ് കണ്ടോ.
ആ ഓക്കെ ഓക്കെ. ആ
ആ പോട്ടെ പോട്ടെ.
രാവിലെ തന്നെ ഈ ഒരു പുഴയിൽ കൂടിയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു റിഫ്രഷിങ് ഫീലാണ് കേട്ടോ. പുഴയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഗ്രാമത്തിൻ്റെ ഭംഗിയും ഇതിൻ്റെ ഒരു എന്താ പറയുക ആ ഒരു ഫ്രഷ്നെസ് ഒക്കെ നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നത്. കരയിലൂടെ സഞ്ചരിക്കുമ്പോൾ അത്രയും നമുക്കത് ഫീൽ ചെയ്യും.
ഞാൻ പറഞ്ഞ കഴിഞ്ഞു പോകുള്ളൂ. പൊന്തിക്കണ പാറയാണ് ഇപ്പൊ പൊന്തിപ്പണ്ടാവും അരക്കുള്ള ഇടണല്ലടാ.
നിനക്ക് അവിടെ ഇടാനാണോ?
പറഞ്ഞാ നിന്നോട്
ആ അങ്ങാടി അതങ്ങാടി ചെന്നിട്ട് മാറ്റിയാ പോരെ.
എഞ്ചിൻ തട്ടണ
ഇവിടെ ഈ വെള്ളത്തിൻ്റെ പല സ്ഥലത്തും പാറകളുണ്ട്, ചെറിയ ചെറിയ പാറകൾ പൊന്തി നിൽപ്പുണ്ട്. അപ്പോൾ അത് കാന്തനൊക്കെ നന്നായിട്ട് അറിയാം, ഇവിടുത്തെ സ്ഥലങ്ങൾ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ആ എക്സ്പീരിയൻസ് കൊണ്ട് നമ്മളിപ്പോൾ അവിടെ നിന്ന് മാറ്റി വേറെ സ്ഥലത്തുകൂടിയാണ് കൊണ്ടുപോകുന്നത്. അല്ലെങ്കിൽ വഞ്ചി എന്നിട്ട് നമ്മളുടെ അവിടെ മുട്ടി മറിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് മീൻ പിടിക്കാന്ന് വെച്ചിട്ടാണ്. ഓ, അത്രയും ദൂരെ പോവല്ലേ?
അടിപൊളി.
വല്ലതും കിട്ടിയിട്ടുണ്ടോ?
അങ്ങനെ കിട്ടിയിട്ടില്ല.
ഒരു ചേട്ടൻ അവിടെ നിന്നുകൊണ്ട് വല വീശിയിട്ടുണ്ട്. കിട്ടിയെന്ന് തോന്നല്ലേ പുള്ളിക്ക്? കരിമീനാണോ ചെമ്പല്ലിയാണോ?
പരമ്പരാഗത ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളാണ്.
ആ ഇത്തിരി ഇല്ലാത്ത വഞ്ചിയിൽ നിന്നും കൊണ്ട് വലിക്കണ. ഒന്നുമില്ലെന്ന് തോന്നണ്ട. ശിവി ഒന്നുമില്ലല്ലോ മോനെ, മീനൊന്നും എണീറ്റിട്ടുണ്ടാവൂല. അപ്പൊ ഇതൊരു ഐലൻഡാണ് കേട്ടോ ഈ കാണുന്നത്. ആരും താമസിക്കുന്നില്ല. പണ്ടാരും ഒരു വീട് തന്നെ ഉണ്ടായിരുന്നില്ല ഇവിടെ അല്ലേ?
ആ ഒരു വീടുണ്ടായിരുന്നു. പന്നിനെ വളർത്തിയിരുന്നു ഫോറസ്റ്റിൽ.
ഇപ്പൊ ആരും താമസിക്കുന്നില്ല ഈ ഐലൻഡിൽ. എനിക്ക് തോന്നുന്നൊരു 10 ഏക്കർ സ്ഥലം ഉണ്ടാവും തോന്നുന്നത്. ഇപ്പൊ ഈ തെങ്ങ് കാണുന്ന സ്ഥലമൊക്കെ ഈ ഐലൻഡിന്റെ ഭാഗമായിരുന്നു. അതൊക്കെ വെള്ളപ്പൊക്കത്തിന് ഒലിച്ചു പോയതാണത്.
വട്ടം ഇങ്ങനെ ഒരു ദ്വീപുണ്ടായിരുന്നു, ഇങ്ങനെ വട്ടത്തിന് ഇതായിട്ട് കണക്ട് ചെയ്യാണ്ട് സെപ്പറേറ്റ് ആയിട്ട്.
അത് ശരി. ആ, ഇത് രണ്ട് സെപ്പറേറ്റ് ആയിട്ടുണ്ടായിരുന്നു അല്ലേ
അത് അവിടെ നിന്ന് വെള്ളം വരുമ്പോ തടഞ്ഞു നിൽക്കാനുള്ള രീതിയിൽ ഒരു ദ്വീപുണ്ടായിരുന്നു. ആ ദ്വീപാണ് ഈ വെള്ളത്തിൽ പോയത്.
ഈ തെങ്ങൊക്കെ കിടക്കുന്നത്? 2018 വെള്ളപ്പൊക്കത്തിൽ ഇവിടെ ഉണ്ടായിരുന്നൊരു ചെറിയൊരു ദ്വീപുണ്ടായിരുന്നു. ഈ ഒരു വലിയ ദ്വീപും ഞാൻ ഈ പറഞ്ഞൊരു 10 ഏക്കർ സ്ഥലം എന്ന് പറഞ്ഞ ആ ഒരു ദ്വീപും ഇതിനോട് ചേർന്നതിന് വേറൊരു ചെറിയൊരു പീസ് ഓഫ് ലാൻഡ് ഉണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് ആയിട്ട് ഒലിച്ചു പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾ ബോട്ട് എടുത്ത് കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് അതിൽ അവിടുത്തെ കല്ലിലൊക്കെ ഒന്ന് മുട്ടിയായിരുന്നു. അപ്പോൾ കാണാം ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഒത്തിരി തെങ്ങുകളുടെ ഭാഗങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കുറേശ്ശെ. ഇങ്ങനെ കാണിച്ചിരുന്നു.
ഇത് തല്ലിത്തേങ്ങണ മരം ഉണ്ടായി.
ആ വലിയ തന്നെ ഞങ്ങളെ പറയുന്നത് പറയണ.
ശരിക്കും പരിചയമില്ലാത്ത ആളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടുപോലെ ഇതിലിടിച്ച്. ഈ കാണുന്നതാണ് മാളവന പാറ. കണ്ടോ, പുഴയുടെ നടുക്കായിട്ട് ഒരു പാറ ഫോം ചെയ്തേക്കുന്നത്. നമ്മളവിടെ നിർത്തുന്നുണ്ടോ?
ആ അപ്പുറത്തെ സൈഡ് നിർത്ത്, അപ്പൊ അതിലേക്ക് കേറാം.
ആ അവിടെ കേറാം. ചേട്ടനെ കയറ്റി തരാമോ?
ആ, ഓക്കെ ഓക്കെ.
അപ്പുറത്ത് അങ്ങനെ ആ സൈഡ് കേറാൻ പറ്റിയ ഇതിൽ നോക്കി അടുപ്പിക്കും.
അതിനടിപ്പിച്ചോ നീ?
എല്ലാ റൗണ്ട് അങ്ങോട്ട്
അടുപ്പിക്കണോ?
നല്ല സൈലന്റ് ആയിരുന്നു. ഞാൻ ഇതിൽ പല പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഇതിൻ്റെ മുകളിൽ കയറിയിട്ടില്ല.
ഇത് അവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അവിടെ
നേരെ പിടിപ്പിച്ചാ കേറാട്ടാ. അല്ല മടി വഞ്ചി പിടിപ്പിക്കാം. ചെരുപ്പിടാണ്ട് കയറണം. നോക്കി കയറണം കേട്ടാ.
ഓ, എല്ലാം സെപ്പറേറ്റഡ് ആണല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കണക്ട് ചെയ്തിട്ടില്ല.
മുളച്ച് മുളച്ച് വന്നേക്കണല്ലേ.
തെറ്റുന്നുണ്ടായിരുന്നടാ ഞാൻ. അപ്പം അങ്ങനെ നമ്മൾ ഇവിടെ മാളവന പാറയിലെത്തിയിരിക്കുകയാണ്. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ ഒരുപാട് പ്രാവശ്യം ഇതിൽ പാസ് ചെയ്ത് പോയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഈ പാറയുടെ മുകളിൽ കയറാനായിട്ട് അന്നൊക്കെ വലിയച്ഛൻ്റെ കൂടെയൊക്കെയാണ് ഇവിടെ വന്നുകൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് ഇവിടെ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ തെങ്ങ് കയറിക്കാനൊക്കെ ആയിട്ട് വരുമായിരുന്നു. പറമ്പിൽ പോകാനായിട്ടൊക്കെ ഞങ്ങൾ വഞ്ചിക്കാണ് ഇവിടെ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആദ്യമായിട്ടാണ് എനിക്ക് ഈ പാറയുടെ മുകളിലൊന്ന് കയറാൻ പറ്റിയേക്കുന്നത്. ഇവിടെ ഇവർ ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ ഓരോ പാറകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം എല്ലാം സെപ്പറേറ്റ്. ഇത് മുള തന്നെത്താനെ ഉണ്ടായി വന്ന ഒരു സംഭവമായിട്ട് തോന്നുന്നില്ല. കണ്ടു കഴിഞ്ഞാൽ ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് പീസുകളാണ്. ചെറുതും വലുതുമായിട്ടുള്ള പാറ, വലിയ വലിയ പാറകളായിട്ട് ഇങ്ങനെ എല്ലാം കൂടി കൂടിക്കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഐതിഹ്യം വരാനും കാരണം. ഇവിടെ ഈ അമ്പലം പണിയാൻ വേണ്ടിയിട്ട് പണ്ട് ഭൂതഗണങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ പാറ കൊണ്ടുവന്ന് വെച്ചതാണെന്നുള്ള ഒരു ഐതിഹ്യം വരാനുള്ള കാരണം തന്നെ അത് എന്താണ്. ഇവിടെ തന്നെ ഇവിടെ ഒരു അമ്പലമുണ്ട് ഇവിടെ ഈ കാണുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഒരു പള്ളിയും ഉണ്ട് ഇവിടെ. ഈ അമ്പലം പണിയുന്നതിന് വേണ്ടിയിട്ടാണോ അത് ഇത് ചെയ്തതെന്നല്ലേ?
ശിവന്റെ
ശിവന്റെ.
ശിവൻ്റെ അമ്പലം, അതെ.
അസ്ഥി.
പിന്നെ ഇവിടെ ഒരു ഹിന്ദുക്കളുടെ ഒരു ആചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മരിച്ചു കഴിഞ്ഞാൽ അവരെ ദഹിപ്പിച്ചിട്ട് അതിൻ്റെ അസ്ഥി നിമജ്ജനം ചെയ്യാനായിട്ട് ഇവിടെയാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴും വരാറുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇപ്പോൾ ഈ ചെറിയ കുടത്തിലായിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെയാണ് കൊണ്ടുവന്ന് അത് ചെയ്യുന്നത്. ഇതുണ്ട് ഞാൻ പറഞ്ഞ ഇതാണ് ഓരോ പാറകൾ സെപ്പറേറ്റ് പീസസ് എന്ന് പറയാൻ കാര്യം ഇതാണ്. ഇതുണ്ടോ, ഇങ്ങനെ ഇതൊന്നും കണക്റ്റഡ് അല്ല ഇത്. ശരിക്കും എന്തായിരിക്കും ഇതിൻ്റെ ഒരു റീസൺ അല്ലേ?
വെറുതെ കൊണ്ടുവന്ന് മുറിച്ചു കൊടുത്ത് നോക്കിയതൊക്കെ ഒരിടത്തും തൊടാണ്ട് നിൽക്കണം.
ഇത്രയും വലിയ പ്രളയം വന്നിട്ടേ മരമൊക്കെ പോയില്ലേ.
സ്ട്രെങ്ത് നോക്കിയാണ് ഷിബി, അത് ശരിക്കും തള്ളി വെള്ളത്തിലേക്ക് ഇട്ടേ, മറിച്ചിട്ടേ നോക്കട്ടെ. ആ ഒന്നും കൂടി ഒന്ന് ശരിക്കും ഒന്ന് പിടിച്ച. എന്നാലും ഇതൊക്കെ ഒരു ഭയങ്കര അത്ഭുതം തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഒരു മാർക്കിംഗ് ഉണ്ട്, എന്താണെന്നറിയില്ല. ഇനി ആരെങ്കിലും ഉണ്ടാക്കിയതാണോ തന്നെത്താൻ ഉണ്ടായതാണോ എന്താണെന്നറിയില്ല. ഇതെന്താ ഒരു സ്ക്വയർ, അതിലൊരു സർക്കിൾ, പിന്നെ അതിൻ്റെ നടുക്കൊരു പോയിന്റ്. കാരണം നമുക്ക് ഒരു മീനെങ്കിലും പിടിക്കണമെന്ന്.
എന്നാണ് എന്റെ വിശ്വാസം.
പക്ഷെ മുരിങ്ങയൊന്നും അധികം ഇല്ല കേട്ടോ ഇവിടെ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എല്ലാം സെപ്പറേറ്റ് കല്ലുകളാണ് കേട്ടോ. ഒറ്റ എണ്ണം പോലും ഇതായിട്ട് നിൽക്കുന്നില്ല അല്ലേ? അതായത് ചെറിയ കല്ലുകൾ തുടങ്ങിയിട്ട് വലിയ പാറകൾ വരെ ഉണ്ട്. കൊള്ളാം. ഈ പുഴയുടെ ഒരു സൈഡിലായിട്ട് വരുന്ന സ്ഥലമാണ് കോട്ടയിൽ കോവിലകം എന്ന് പറയുന്നത്. അവിടെയുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൃഷ്ണൻ്റെ പുരാതനമായിട്ടുള്ള കൃഷ്ണൻ്റെ അമ്പലം, ഒരു ജൂയിഷ് synagogue, ഒരു ക്രിസ്ത്യൻ പള്ളി, ഒരു മുസ്ലിം പള്ളി, ഇതെല്ലാം അടുത്തടുത്ത് വരുന്നതാണ്. ഈ ജൂയിഷ് synagogue 1614 AD നിർമ്മിച്ചിട്ടുള്ളതാണ്.
ദൂരം
ഞങ്ങൾ ഇത്രയും നേരം ഇവിടെ ഇരുന്നിട്ടും കുറേ ട്രൈ ചെയ്ത് മീൻ ഒന്നും കിട്ടിയിട്ടില്ല. കാന്തൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഞങ്ങളിവിടെ പാറപ്പുറത്ത് ഇരിപ്പായി. ഒരു ചായക്കട ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ നിന്ന് ചായ കുടിക്കായിരുന്നു അല്ലേ?
ഇവിടെ ചായക്കട പക്ഷെ അത് ഇപ്പൊ കോവിഡ് കാരണമില്ല.
ഉണ്ടാ? ആ
അത് ആ ചേച്ചിയാണെങ്കിൽ നമ്മുടെ കേരളത്തിന് വേണ്ടി എന്തോ പഞ്ചഗുസ്തിക്ക് എന്താണ് പോയല്ലടാ. ആ പഞ്ചപിടുത്തത്തിന് കേരളത്തിന്റെ വേണ്ടി പഞ്ചഗുസ്തിക്ക് പോയാണ് ആ ചേച്ചി.
അത് ശരി.
ആ ചേച്ചി ചായക്കടത്.
ഓ, മീനൊക്കെ കിട്ടിക്കഴിയുമ്പോഴത്തേക്കും കൊണ്ടുപോകാനായിട്ട് വലിയ കവറൊക്കെ ആയിട്ടാണ് വന്നത്. പക്ഷേ ഒരു രക്ഷയില്ല, ഞങ്ങൾ ഒന്നും കിട്ടിയില്ല. ഇനി ഏതായാലും തിരിച്ചു പോകാമെന്നുള്ള പരിപാടിയാണ്. അപ്പോൾ ഇനി പതുക്കെ പാറപ്പുറത്തുനിന്ന് ഇറങ്ങി നമുക്ക് വഞ്ചി കയറി പതുക്കെ ഇവിടുന്ന് സ്ഥലം വിടാം. ഒരു 8-8:30 ആകുമ്പോഴെങ്കിലും തിരിച്ച് നമുക്കങ്ങോട്ട് എത്തണം. അപ്പോൾ നമ്മളിവിടുന്ന് യാത്ര തിരിച്ച് പോയാണ്. കുറച്ച് നേരം ഇവിടെ നിന്ന് ട്രൈ ചെയ്ത് നോക്കി, മീനൊന്നും കിട്ടിയില്ല. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ച് Chendamangalam വടക്കുംപുറം സൈഡിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മുടെ യാത്ര ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് Malavana പാറ കാണാം. ശരിക്കും ഈ വലിയ പുഴയേക്കാളും എപ്പോഴും രസം നമുക്ക് ഈ ചെറിയ നാരോ കനാൽസിൽ കൂടി പോകുമ്പോഴായിരിക്കും. കാരണം കുറച്ചും കൂടി വില്ലേജ് ലൈഫും അവിടുത്തെ ആക്ടിവിറ്റീസൊക്കെ നമുക്ക് കാണാൻ സാധിക്കും ഇങ്ങനെ പോകുമ്പോൾ.
ആൾക്കാർ
മറ്റേത് വലിയ പുഴ ആകുമ്പോഴത്തേക്കും രണ്ടറ്റവും കാണാൻ പറ്റില്ല, വെറുതെ ഇങ്ങനെ പുഴയിൽ കൂടി പോകാമെന്നുള്ളത് മാത്രം. ഈ കാണുന്നതാണ് ക്രാങ്കന്നൂർ കഫേ റിസോർട്ട്. ഇപ്പോൾ ഈ Chendamangalam ഏരിയയിൽ തന്നെ ഒത്തിരി റിസോർട്ടുകൾ വന്നിട്ടുണ്ട്. എൻ്റെ അറിവിൽ ശരിക്കൊരു രണ്ടോ മൂന്നോ ഉണ്ടായിരുന്നുള്ളൂ നേരത്തെ. പക്ഷേ ഇപ്പോൾ അതല്ല, ഒരു 5-8 റിസോർട്ടുകളെങ്കിലും ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് ചേന്ദമംഗലത്ത് നിന്ന് പുത്തൻവേലിക്കരയിലേക്ക് കണക്ട് ചെയ്യുന്ന പുതിയ പാലം.
കൊണ്ടിട്ടാണ് എത്ര കൊണ്ടിട്ടാണ് 5 കൊണ്ടിട്ട്.
പണ്ട് ഇങ്ങോട്ടുള്ളൊരു ആക്സസ് എന്ന് പറഞ്ഞാൽ ബൈ ബോട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടുന്ന് ഫെറി സർവീസ് ഉണ്ടായിരുന്നു നേരത്തെ. ഇവിടെ ഈ പാലത്തിൻ്റെ അടിയിൽ നിന്ന് പല പ്രാവശ്യം കാന്തന് കാളാഞ്ചി മീനിനെ കിട്ടിയിട്ടുണ്ട്. 6 കിലോ വരെയുള്ള കാളാഞ്ചി മീനിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ടാണ് ഇവിടെ നിർത്തിയേക്കുന്നത്. കുറച്ച് ദൂരെ മാറ്റിയിട്ടേക്കാണ്, സൗണ്ട് കേൾക്കാതെ. അതായത് ഈവൻ ചെറിയ സൗണ്ട് ഉണ്ടെങ്കിൽ പോലും അത് മീൻ ഓടിപ്പോകും. അപ്പോൾ അത് കാരണം കുറച്ച് ദൂരെ മാറ്റിയിട്ടിട്ടാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. നമുക്ക് ചെറിയ പണിമുടക്ക് കിട്ടിയേക്കാണ്. നമ്മൾ പുഴയുടെ നടുക്ക് വെച്ചിട്ട് നമ്മളുടെ എൻജിൻ ഓഫായി പോയി, സ്റ്റാർട്ടാകുന്നില്ല.
ഇനിയിപ്പോൾ ഒരു മഴയും കൂടി വന്നു കഴിഞ്ഞാൽ എല്ലാം കൊണ്ടും ഭേഷായി. പാവോ ശുഭാപ്തി വിശ്വാസം എപ്പോഴും നല്ലതാണ്. ആ യെസ്, അടിപൊളി. അതെന്ത് പറ്റിയത് പെട്ടെന്ന് ഓഫായി പോയത്?
പെട്ടെന്ന് ഓഫായി പോയി.
വല്ല കരട് വല്ലതും കയറിയിട്ടായിരിക്കും അല്ലേ? കാന്ത ഇതിങ്ങനെ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ വല്ല രക്ഷ ഉണ്ടാവില്ലേ? ദൂരത്തേക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ.
അല്ല, ഒരു ചെക്കനാണ് വലിക്കണേ.
അമ്പാടിയാടാ.
ഏ അമ്മാടി.
ഇപ്പം നമ്മൾ നമ്മളുടെ വലിയ പുഴയിൽ നിന്ന് നമ്മളുടെ ചെറിയ പുഴയിലേക്ക് കയറാൻ പോവുകയാണ്. ഈ കാണുന്നതാണ് ചെറിയ പുഴ. അപ്പം അതിനു മുമ്പ് ഇവിടെ നിന്ന് നമ്മൾ അവസാനത്തെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ലക്ക് നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്.
അവസാനത്തൊന്നും
കിട്ടിയാ കാന്ത വല്ലതും? കൊത്തിയാൽ അറിയാൻ പറ്റുമല്ലോ അല്ലേ?
സെക്കൻഡിലറിയാൻ.
അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്തേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. Fishing എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്കാണ്. അത് എപ്പോഴും നമുക്ക് കിട്ടണമെന്നില്ല. ഏതായാലും നമുക്കിന്ന് കിട്ടിയിട്ടില്ല. മറ്റേ ആ പയ്യൻ പറഞ്ഞ പോലെ ചിലരുടെ ശരിയാവും, ചിലരുടെ ശരിയാവില്ല. ഞങ്ങളുടെ ശരിയായില്ല ഇന്ന്. എന്നാലും നമുക്കൊരു കുഴപ്പമില്ല. നമ്മൾ പോയി കറങ്ങി മാളവന പാറയെല്ലാം കണ്ട് തിരിച്ചെത്താൻ പറ്റി. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം. കൂടുതൽ കാഴ്ചകളായിട്ട്, കൂടുതൽ നമ്മൾ കോട്ടപ്പുറം കാഴ്ചകളൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ വരെ see you next time. Bye bye.